കാഞ്ഞിരപ്പള്ളി എക്സൈസിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയത്ത ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഒന്ന് പോയിന്റ് ഒന്ന് കിലോ കഞ്ചാവും ഒരു ഗ്രാം എം ഡി എം എയുമായി മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു ആക്രി വ്യാപാരത്തിനു മറവിൽ കഞ്ചാവ് കച്ചവടം നടത്തിവന്നിരുന്ന കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റ സ്വദേശി നാൽപ്പത്തി രണ്ട് വയസ്സുള്ള സനുജ് സഹായിയായ നാൽപ്പത് വയസ്സുള്ള കൂവപ്പള്ളി സ്വദേശി ശ്രീജിത്ത് എന്നിവരെ ഒന്ന് ഗ്രാം കഞ്ചാവുമായിട്ടാണ് എക്സൈസ് പിടികൂടിയത് ആക്രി വ്യാപാരവും ഇറച്ചി കച്ചവടവും നടത്തിവന്നിരുന്ന സനൂജും സഹായി ശ്രീജിത്തും തമിഴ്നാട്ടിൽ നിന്ന് നാളുകളായി കാളകളെ കൊണ്ടുവരുന്നതിന്റെ മറവിൽ വൻതോതിൽ കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് മുണ്ടക്കയും കാഞ്ഞിരപ്പള്ളി മേഖലയിലെ പ്രധാന കഞ്ചാവ് കച്ചവടക്കാരനായ സനുജിനെ കുറിച്ച് നാളുകളായി കമ്മീഷണർ സ്ക്വാഡ് അംഗം പ്രിവന്റീവ് ഓഫീസർ സുരേഷ് കുമാർ കെ നേതൃത്വത്തിൽ നിരീക്ഷിച്ച് വരികയായിരുന്നു മുൻപ് പലതവണ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും കണ്ണുവെട്ടിച്ച് വെട്ടിച്ച് കടന്നു കളഞ്ഞ സനൂജിനെയും ശ്രീജിത്തിനെയും പിടികൂടിയത് കാഞ്ഞിരപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഇന്നലെ രാത്രി ശക്തമായിട്ടുള്ളൊരു വേട്ടയാണ് നടന്നിരിക്കുന്നത് രണ്ട് മേജർ എൻ ഡി പി എസ് കേസുകളാണ് ഇന്നലെ ഞങ്ങളുടെ റേഞ്ചിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒന്ന് ഒരു ഒരു കിലോ നൂറ് ഗ്രാം ഗഞ്ചാവുമായി രണ്ടുപേരും പിടിക്കുന്നു ഒന്ന് സനോജ് നാൽപ്പത്തിരണ്ട് വയസ്സ് കട്ടിമുറ്റ സ്വദേശിയാണ് രണ്ട് ശ്രീജിത്ത് മോൻ പൂപ്പള്ളിക്കാരനാണ് നാൽപ്പത് വയസ്സാണ് ഇപ്പോൾ രണ്ടുപേരും നിരന്തരമായിട്ട് ഞങ്ങൾ ലിസ്റ്റ്പ്പെട്ട് അവിടെ ആണ് ഞങ്ങൾ ഏറെ നാളുകളായിട്ട് ഇവർ പുറകെയുണ്ട് അതേ സമയത്ത് ഒരാൾക്ക് ഇറച്ചിക്കടയാണ് ഇറച്ചിക്കടയുടെ മറവിൽ അഞ്ചും ഞങ്ങൾ നേരത്തെ നോക്കിയിട്ടുണ്ട് അപ്പോൾ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ആ മറ്റേ ആൾക്ക് കാളക്കച്ചവടമാണ് കാളക്കച്ചവടത്തിൻ്റെ മറവിലാണ് ഇയാൾ ഡൽഹി കടത്ത് വന്നത് പക്ഷേ ആൾക്കൊരു പിഴ പിടികൂടാൻ സാധിച്ചിട്ടില്ലായിരുന്നു പക്ഷെ ഞങ്ങൾ നിരന്തരമായിട്ട് ഉള്ള അന്വേഷണത്തിലൂടെ ഞങ്ങൾ ഒരു മാസമായിട്ട് ഇവർ പുറകെയായിരുന്നു അപ്പോൾ ഇവിടെ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നു ഒരാക്കെ അവിടെ കോൺടാക്ട് ചെയ്യുന്നത് ഞങ്ങൾ നോക്കുകയായിരുന്നു അപ്പം ഇന്നലെ ഞങ്ങൾ കുറച്ച് റിസ്ക് ആയിട്ടുള്ള സാഹിസ്യമായിട്ടുള്ള രീതിയിലായിരുന്നു ഇവിടെ ഇവർ ബുദ്ധിമുട്ടുക കുറച്ച് വയലൻ്റായിരുന്നു ഇവർ ഒരാൾക്ക് ഇത് പറഞ്ഞ സഹോജിനൊരു പോലീസ് കേസൊക്കെ ഉള്ളതെട്ട് വയസ്സൊക്കെ ഉള്ളതാണ് അപ്പം ഞങ്ങളും പാർട്ടിയിൽ അത് റിസ്ക്കായിട്ടുള്ള രീതിയിലാണ് അവർ ബുദ്ധിമുട്ടുക ഇത് സമയത്ത് ഇവർ കുറച്ച് വയലൻ്റ് ആയിരുന്നു അഗ്രസീവായിരുന്നു കുറച്ച് നമ്മൾ ദിനംപുരമായി കൊണ്ട് വന്നത് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടിയിരിക്കുന്നു ഇതിൻ്റെ ഒരു ഗ്രാം എം ഡി എം എ ആയി ഷാഹിൻ സലാം എന്നൊരു ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു ഞങ്ങൾ പിടികൂടിയിരിക്കുന്നത് ഇയാൾ പൈങ്ങനെ സ്വദേശിയാണ് ഉണ്ടൊക്കെ പെട്രോളിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലഭിച്ച കയ്യിൽ കേസാണ് ഇന്ന് രാത്രി പത്രയ്ക്ക് ലഭിച്ച കേസാണ് ഇന്നും പെട്രോളിൻ്റെ ഇടയിൽ അപ്പോൾ ഇയാൾ ഞങ്ങളെ ഞങ്ങളുടെ വാഹനം കണ്ടപ്പോൾ ഓടുകയും നമ്മൾ അയാളെ മൂടി സബ്സിഡി ചെയ്തപ്പോഴാണ് ഈ എം ഡി എം ഐ കിട്ടിയത് അതും ഇയാളും സോസിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ടില്ല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു ഇയാളത്തിൽ ഇയാളൊരു ഹാബിറ്റിലൊക്കെ കേസാണ് ചേട്ടൻ്റെ വേറെ കേസൊക്കെ ഉള്ളതാണ് അപ്പം ഫാമിലി അങ്ങനെ ഒരു ടൈപ്പാണ് അപ്പം അതിൻ്റെ സോസ് എവിടെ നിന്നാണെന്നോ ഒക്കെ നമ്മൾ അന്വേഷണം കൊണ്ട് വരുന്നു ഇതുകൂടാതെ മറ്റൊരിടത്ത് നടത്തിയ പരിശോധനയിൽ ഒരു ഗ്രാം മാരക ലഹരി മരുന്നായ എം ഡി എം എ യുമായി മുണ്ടക്കയം പൈങ്ങന സ്വദേശി ഷാഹുൽ സലാമിനെ എക്സൈസ് പിടികൂടി യുവാക്കൾക്ക് ഇടയിലും വിദ്യാർത്ഥികൾക്ക് ഇടയിലും പ്രധാന ന്യൂജൻ ലഹരി വിതരണക്കാരനാണ് പിടിയിലായ ഷാഹിൻ സലാം ഇയാൾ മുമ്പ് നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ കാഞ്ഞിരപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ സുധീ കെ സത്യപാലൻ പ്രവന്റീവ് ഓഫീസർമാരായ സുരേഷ് കുമാർ കെ എൻ അരുൺകുമാർ ഇ സി സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷൈജു പി എ വിശാഖ് കെ വി സനൽ മോഹൻദാസ് രമേഷ് രാമചന്ദ്രൻ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ലക്ഷ്മിയം സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ ജോഷി കെ വി എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മുണ്ടക്കയം